Hello guys, welcome back to my YouTube channel. കഴിഞ്ഞ മാസമായിരുന്നു തോന്നുന്നു സുഡിയോയിൽ ഒരു സെയിൽ നടപ്പുണ്ടായിരുന്നു. അപ്പം ആ ടൈമിൽ ഞാൻ സുഡിയോയിൽ പോയിട്ടുണ്ടായി. അറിയാലോ, സുഡിയോയിലെ കോസ്മെറ്റിക്സ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചീപ്പാണ്. അപ്പം സെയിൽ നടക്കുന്ന സമയത്ത് 29 റുപ്പീസിനൊക്കെ കോസ്മെറ്റിക് സാധനങ്ങൾ സെയിലിന് ഉണ്ട് എന്നുള്ള വീഡിയോ കണ്ടിട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് കുറേ ഇങ്ങനെ ഒഴിഞ്ഞ റാക്കുകളാണ്, സെയിൽ എന്ന് എഴുതിയേക്കുന്ന കുറേ ഒഴിഞ്ഞ റാക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അവരത് എടുത്ത് മാറ്റിയിട്ടില്ല. അങ്ങനെ തന്നെ ആ ഒഴിഞ്ഞ റാക്കുകളിൽ സെയിൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പോയ സ്ഥിതിക്ക് ഒറിജിനൽ പ്രൈസ് കൊടുത്ത് ഞാൻ മൂന്നാല് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞാനത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചത് ഒരു നെയിൽ പോളിഷ് റിമൂവറാണ്. ഇത് 49 റുപ്പീസാണ് ഈ ഒരു നെയിൽ പോളിഷ് റിമൂവറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരു അസറ്റോൺ ഫ്രീ ആണെന്ന് ക്ലെയിം ചെയ്യുന്നുണ്ട്. അതേപോലെ enriched with vitamin E, aloe vera and olive oil എന്നുണ്ട്. ഇതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കണം നമ്മൾ ഇത് അറ്റ് എ സ്ട്രോക്കിൽ നിന്നും മാഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. നോർമലി ഒരു നെയിൽ പോളിഷ് റിമൂവർ എങ്ങനെയാണോ അതേപോലെ തന്നെ. പിന്നെ ഈ ഒരു vitamin E, aloe vera and olive oil ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കണം നമ്മൾ ചില നെയിൽ പോളിഷ് റിമൂവർ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നെയിൽസൊക്കെ ഭയങ്കര ഡ്രൈ ആവാറുണ്ട് പെട്ടെന്ന്. ഇത് പക്ഷെ നമ്മുടെ നെയിൽസൊക്കെ ഒന്ന് മോയ്സ്ചറൈസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. സോ ഇതങ്ങനെ ഡ്രൈ ഔട്ട് ഒന്നും ആവുന്നില്ല. 49 റുപ്പീസിന് ഈ നെയിൽ പോളിഷ് റിമൂവർ ഒരു നല്ലൊരു ഡീലാണ്. രണ്ടാമത്തെ പ്രോഡക്റ്റ് ഞാൻ വാങ്ങിച്ച ഈ ഒരു നെയിൽ പോളിഷ്. ഇതിന് മുന്നേയും ഞാൻ നെയിൽ പോളിഷ് സുഡിയോന്ന് വാങ്ങിച്ചിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം, and I am very satisfied with the purchase. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വാങ്ങിച്ചത് ഈ എസ്പ്രസോ എന്ന് പറഞ്ഞ ഒരു കളറാണ്. ഇത് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. ഞാനിപ്പം വീട്ടിലെല്ലാ പണിയും ചെയ്യാറുണ്ട്, പാത്രം കഴുകുക, അത് തുണി കഴുകുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അങ്ങനെ പെട്ടെന്ന് ഇത് ഇന്നിട്ട് നാളെ രാവിലെ പോകുന്ന നെയിൽ പോളിഷുകളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കാറ്റഗറിയിലല്ല. ഇത് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് നെയിൽ പോളിഷാണ്. ഞാൻ പറഞ്ഞ പോലെ 79 റുപ്പീസിനാണ് ഈ ഒരു നെയിൽ പോളിഷ് വരുന്നത്. നോർമലി ഇത്രയും ഡാർക്ക് കളേഴ്സ് എടുക്കാറില്ല. ഇത് കണ്ടപ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടി എടുത്ത് നോക്കിയതാണ്, and it is quite good. അടുത്ത ഞാൻ വാങ്ങിച്ചേക്കുന്നത് ഒരു ലിപ്സ്റ്റിക്കാണ്. അവരുടെ ഒരു 99 റുപ്പീസ് റേഞ്ച് വരുന്ന ക്രീം ലിപ്സ്, മാറ്റ് അല്ല, ക്രീമാണ് ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് മോവ് ന്യൂഡ് N05 എന്നാണ്. ഇത് ആക്ച്വലി ഒരു ന്യൂഡ് ഷെയ്ഡാണ്, ഒരു പിങ്ക് അണ്ടർടോൺ വരുന്ന ഒരു ന്യൂഡ് ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു ഇത് ഒരുവിധപ്പെട്ട എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു ടൈപ്പ് ഓഫ് ലിപ്സ്റ്റിക്കാണ്. അപ്പം ഈ ഒരു ഷെയ്ഡ് എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ പറഞ്ഞ പോലെ ഒരു പിങ്ക് അണ്ടർടോൺ വരുന്നതാണ്, ന്യൂഡ് ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും പെർഫെക്റ്റ് ആണ് ഈ ഒരു ലിപ് ഷെയ്ഡ് എന്ന് പറയുന്നത്. സോ 99 റുപ്പീസിന് ഈ ഒരു ലിപ്സ്റ്റിക് is very good. പിന്നെ ഞാൻ എടുത്ത പ്രോഡക്റ്റും ഒരു ലിപ്സ്റ്റിക്കാണ്. എഗെയിൻ ഇതും ഒരു ക്രീം റേഞ്ചിൽ വരുന്നതാണ്. 149 റുപ്പീസാണ് ഈ ലിപ്സ്റ്റിക്കിന് വരുന്നത്. ബെറി ക്രഷ് B01 എന്നാണ് ഈ ഷെയ്ഡിൻ്റെ പേര്. ഞാൻ കുറേ നാളായിട്ട് മാറ്റ് ലിപ്സ്റ്റിക്സ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്രാവശ്യമെല്ലാം ഒരു ക്രീം ടെക്സ്ചർ ഉള്ളതാണ് എടുത്തത്.
ഈ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ഞാനിത് സ്വാച്ച് ചെയ്തൊക്കെയാണ് എടുത്തത് അവിടെ നിന്ന്. അപ്പം എനിക്ക് സ്വാച്ച് ചെയ്തപ്പം എനിക്ക് ഭയങ്കര സ്യൂട്ട് ചെയ്യും എന്നെനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ എനിക്ക് ഇട്ടിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു സംതൃപ്തി കിട്ടിയില്ല. ഞാൻ കാണിച്ചു തരാം. ഞാൻ വൺ സ്ട്രോക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നല്ല പിഗ്മെൻറ്റഡ് ആണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. കളർ എല്ലാം എവറിത്തിങ് is okay. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തത്, പ്രത്യേകിച്ച് എനിക്ക് പിഗ്മെൻറ്റേഷൻസ് ഉണ്ട്. എനിക്ക് എൻ്റെ ലിപ്സിൻ്റെ ഔട്ടർ ലൈനിലൊക്കെ കുറച്ച് പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അപ്പം ഞാനിത് വൺ സ്ട്രോക്കേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് ഓഫ് കോഴ്സ് ലോങ് ലാസ്റ്റിംഗ് ഒന്നും അല്ല, മറ്റ് ലിപ്സ്റ്റിക്കും ലോങ് ലാസ്റ്റിംഗ് അല്ല കേട്ടോ. എന്നാലും നമുക്കൊരു 2 hours ഒക്കെ ഓക്കെ ആണ്. അപ്പം ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിട്ട് ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ, ചിലപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ പിഗ്മെൻറ്റഡ് ഏരിയാസ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പിഗ്മെൻറ്റേഷൻ ഇങ്ങനെ എടുത്ത് കാണിക്കും. അതായത് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എന്തോ ഒരു ലൈറ്റായിട്ടും ഈ ഏരിയാസ് മാത്രം കുറച്ച്, അതായത് എനിക്ക് പിഗ്മെൻറ്റേഷൻ ഉള്ള ആ ഏരിയ മാത്രം ഇങ്ങനെ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ ഒരു സംഭവം. അപ്പോൾ ഇത് ഞാൻ വൺ സ്ട്രോക്കേ ഇട്ടിട്ടുള്ളൂ. ഞാൻ കുറച്ചും കൂടെ ഒരു ഇതും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു കളർ പോലെ തോന്നും. ഇനി എൻ്റെ ഒരു സ്കിന്നിൻ്റെ കളറിന് ഇത് സ്യൂട്ട് ആവാത്തതാണോന്ന് എനിക്കറിയില്ല. ക്യാമറയിൽ എത്രത്തോളം, എനിക്ക് പുറകിൽ കണ്ണാടിയുണ്ട്, അതാണ് ഞാൻ എത്തി വലിഞ്ഞ് നോക്കുന്നത്. അപ്പോൾ ക്യാമറയിൽ എങ്ങനെയാണ് ഇത് ഫീൽ ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഡയറക്റ്റ് നോക്കുമ്പം it is like എനിക്കത് ഓവറായിട്ട് തോന്നാറുണ്ട്. എൻ്റെ മാത്രം ഒരു പ്രോബ്ലം ആയിരിക്കാം അത്. ഡാർക്ക് കളേഴ്സ് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഇഷ്ടപ്പെടും. ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ന്യൂഡ് ബ്രൗൺ ഷെയ്ഡ്സ് ഒക്കെയാണ് ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ലിപ്പിൽ ഞാൻ ഇത് ഇട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ബ്രൈറ്റായിട്ടിരിക്കുന്ന ഒരു കളറാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഇത് എൻ്റെ മാത്രം ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. പിന്നെ ഇതിന് മുന്നേ ഞാൻ വാങ്ങിച്ച ഒരു ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. അത് വന്നിട്ട് മാറ്റ് ലിപ്സ്റ്റിക് ആയിരുന്നു, ലിക്വിഡ് ലിപ്സ്റ്റിക് ആയിരുന്നു. അത് ഞാനിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് ചുണ്ടിങ്ങനെ എന്താ പറയുക, വലിഞ്ഞു മുറുകുന്ന ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഈ സാധനം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ സാധനം കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടി. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റിയില്ല. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. സോ പേഴ്സണലി എനിക്ക് ഇതാണോ മറ്റേ ലിപ്സ്റ്റിക്കാണോ ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചാൽ ഞാൻ ഡെഫിനറ്റ്ലി പറയും that is mauve nude. ഈ ലിപ്സ്റ്റിക്കാണ് എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ 4 സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാ. അടുത്ത വീഡിയോ കാണാം. ഇതായിരിക്കും. ബൈ.